സി പി ഐ എമ്മിൻ്റെ നേതാവായിട്ടുള്ള അരുൺകുമാർ ഒരു ചാനൽ ചർച്ചയിൽ ഷാനി പ്രഭാകരനുമായി നടത്തിയ ഡിബേറ്റിൽ അദ്ദേഹം പറഞ്ഞത് ചില വയലന്റ് കണ്ടന്റ് നിറഞ്ഞ സിനിമകൾ മലയാളികളെ വഴിതെറ്റിക്കുന്നു എന്ന രീതിയിലാണ്. അതിനകത്ത് ആക്രമിക്കുന്നവരെയും അതുപോലെ തന്നെ കൊടൂരമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെയും വലിയ രീതിയിൽ വാഴ്ത്തുകയാണ്. എത്ര പേരെ കൊല്ലുന്നു അതനുസരിച്ചാണ് നായകന്റെ മേന്മ എന്നൊക്കെ ചിത്രീകരിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ നാട് എവിടെ എത്തി നിൽക്കും എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ അതിന് മറുപടിയായി ഷാനി പ്രഭാകരൻ പറഞ്ഞത് സി പി ഐ എമ്മിൻ്റെ അക്രമ രാഷ്ട്രീയം, അവർ കൊന്നൊടുക്കിയ ഇരകൾ, ആ കൊലപാതകികളെ സംരക്ഷിക്കാൻ വേണ്ടി സി പി ഐ എം വക്കീലന്മാർക്ക് മുന്തിയ തരത്തിൽ പാരിതോഷികം നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ അവർ ഇപ്പോഴും ന്യായീകരിക്കുന്നില്ലേ? അങ്ങനെയുള്ളവരെ സി പി ഐ എം ഇപ്പോഴും അവരെ അരിയിട്ട് വാഴിക്കുന്നില്ലേ എന്ന ചോദ്യം ചോദിക്കുമ്പോൾ അരുൺകുമാർ സ്തബ്ധനായി. അതുതന്നെയാണ് പാർട്ടിയുടെ ഔദ്യോഗിക നിലപാട് എന്നുള്ളത് ഓരോ ജില്ലയിലും അതാത് സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ജില്ലാ നേതൃത്വം എടുക്കുന്ന നടപടികളിൽ നിന്നും വളരെ വ്യക്തമാണ്. കണ്ണൂരിൽ കൃത്യമായും അവിടെ മാഫിയ സംഘങ്ങൾക്ക് എല്ലാ വളക്കൂറും ഉള്ള മണ്ണാണ്. അനധികൃതമായ പാറക്വാറികൾ, അതുപോലെ തന്നെ അനധികൃതമായി പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പ്, അത്തരത്തിലുള്ള മുതലാളിമാരെ സംരക്ഷിക്കാൻ വേണ്ടി സി പി ഐ എം നേതൃത്വമെടുക്കുന്ന ഒരു എക്സ്ട്രാ കെയർ, അത് തന്നെയാണ് വിഷയമാകുന്നത്. ഇടുക്കിയിലെ പ്രമുഖ സി പി ഐ എം നേതാവായിട്ടുള്ള ഒരു വ്യക്തിയാണ് ജോച്ചൻ മൈക്കിൾ. അദ്ദേഹത്തിനെ നാല് കിലോ കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിനിടയിൽ ഇടുക്കി വണ്ടൻമേട് പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യം പത്രവാർത്തകളിലെല്ലാം ഉണ്ടായിരുന്നതാണ്. വീണ്ടും മാസങ്ങൾക്ക് ശേഷം വിൽപ്പനയ്ക്കായി വീട്ടിൽ സൂക്ഷിച്ചിരുന്ന രണ്ട് കിലോ കഞ്ചാവുമായി വീണ്ടും അദ്ദേഹം പിടിയിലാവുകയാണ് ചെയ്തത്. അതായത് സി പി ഐ എം എന്ന പ്രസ്ഥാനത്തിന്റെ തണലിൽ ജില്ലയിലെ കഞ്ചാവ് മാഫിയയെ നിയന്ത്രിക്കുന്ന വ്യക്തിയാണ് ഈ ജോച്ചൻ മൈക്കിൾ എന്നുള്ളത് വളരെ വ്യക്തം. ഈ മാഫിയ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഒരു തുടർക്കഥയായി മാറുമ്പോൾ ലഹരി വിമുക്ത കേരളത്തിനായി എന്തർത്ഥത്തിലാണ് ഈ സി പി ഐ എം നേതൃത്വം പടപൊരുതുന്നത് എന്നുള്ളത് നമ്മളെല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ്. എം എം മണി ഉൾപ്പെടെയുള്ളവർ ഈ ജോച്ചൻ മൈക്കിളിന് വേണ്ടി ശക്തമായി വാദിക്കുകയാണ്. ഒന്ന് ആലോചിക്കണം ഇടുക്കി ജില്ലയുടെ ഒരു ഗതികേട് എന്താണെന്നുള്ളത്. ഇത്തരത്തിൽ ഒരു സംഭവമല്ല, ഇടുക്കി ജില്ലയിലെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സി വി വർഗീസ് എത്രയോ ബിനാമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അദ്ദേഹത്തിനെതിരെ പല പോലീസ് സ്റ്റേഷനിലായി കേസുകളുണ്ട്. അടിപിടി, ആക്രമം, ഗുണ്ടായിസം മാത്രമല്ല, ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള പരിപാടികളുമുണ്ട്. സഹകരണ ബാങ്കിലെ തട്ടിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെപ്പറ്റി അന്വേഷണം ചെന്നെത്തി നിൽക്കുന്നത് ജില്ലാ നേതൃത്വത്തിലുള്ള അംഗങ്ങളെ കൃത്യമായി അവരെ ടാർഗറ്റ് ചെയ്യുന്ന തരത്തിലാണ്. അതായത് സി പി ഐ എം എന്ന സംഘടന പരോക്ഷമായും പ്രത്യക്ഷമായും ഇത്തരത്തിലുള്ള ചെയ്തികളിൽ ഏർപ്പെടുന്നു എന്ന പരസ്യമായ കാര്യങ്ങൾ പത്രത്തിൽ വരുമ്പോൾ സി പി ഐ എമ്മിനെതിരെയാണ് കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളെന്നും അവരെയൊന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല, അവരെല്ലാം മാപ്രകളാണ്, അവരെല്ലാം പെയ്ഡ് ന്യൂസുകളാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞ് സി പി ഐ എം സാധാരണക്കാരൻ്റെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടിരിക്കുകയാണ്.